മുതിർന്ന മാധ്യമപ്രവർത്തകനും kannurvision ചാനൽ അവതാരകനുമായ നവാസ് മേത്തറിന്റെ പ്രഥമ പുസ്തകം ആ താലിമാല തേടി ആരും വന്നില്ല ഓഗസ്റ്റ് 3-ന് മഞ്ചേരിയിൽ പുസ്തകപ്പൂരത്തിലെത്തുന്നു. മഞ്ചേരി പുസ്തകപ്പൂരം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
മുതിർന്ന മാധ്യമപ്രവർത്തകനും kannurvision ചാനൽ അവതാരകനുമായ നവാസ് മേത്തറിന്റെ ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പ്രഥമ പുസ്തകമാണ് ഓഗസ്റ്റ് 3-ന് മഞ്ചേരിയിൽ പുസ്തകപ്പൂരത്തിലെത്തുന്നത്. ഉച്ചയ്ക്ക് 2:30-ന് മഞ്ചേരി കച്ചേരിപ്പടി കാമ്പുറം ആഡ് മീഡിയയ്ക്ക് സമീപം എഴുത്തുകാരുടെ സംഗമവും പുസ്തക പ്രകാശനവും വേദിയായ മഞ്ചേരി പുസ്തകപൂരത്തിലാണ് ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം ലഭിക്കുക. കഴിഞ്ഞ ജൂൺ 17-ന് speaker A N Shamseer, arch bishop Mar Joseph Pamplany, cable TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്ത പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് 15 ദിവസം കൊണ്ട് വിൽപ്പന പൂർത്തിയാക്കിയിരുന്നു. രണ്ടാം പതിപ്പ് ജൂലൈ 12-ന് ജോൺ ബ്രിട്ടാസ് എംപി, കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ എന്നിവർ ചേർന്നാണ് പ്രകാശനം ചെയ്തത്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈരളി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. മഞ്ചേരി പുസ്തകപ്പൂരം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ടി എം രഘുറാം അധ്യക്ഷത വഹിക്കും. Newsdeskkannurvision.